പരസ്നേഹ പ്രവൃത്തികൾ ചെയ്ത് ഈശോയുടെ സ്നേഹത്തിലായിരിക്കുന്ന അൽഫോൻസാമ്മയെ ഇന്നലെ നാം കണ്ടു. നിത്യവ്രത പ്രതിജ്ഞയ്ക്ക് ശേഷം 1936 ആഗസ്റ്റ് മാസത്തിൽ അൽഫോൻസാമ്മ ചങ്ങനാശ്ശേരിയിൽ നിന്നും ഭരണങ്ങാനത്തേക്ക് തിരിച്ചെത്തി. ദൈവസ്നേഹത്തിലുള്ള അവളുടെ വളർച്ചയുടെ തോതനുസരിച്ച് പരസ്നേഹത്തിലും ദൈവതീക്ഷ്ണതയിലും അവൾ പുരോഗമിച്ചുകൊണ്ടിരുന്നു. ആരുമറിയാതെ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്നതിൽ അവൾ ഉത്സാഹം പ്രകടിപ്പിച്ചിരുന്നു. തനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളാണെങ്കിൽ കൂടി മറ്റൊരാൾക്ക് അത് ആവശ്യമുണ്ടെന്ന് കണ്ടാൽ അത് ദാനം ചെയ്യുന്നതിൽ അൽഫോൻസാമ്മ സന്തുഷ്ടയായിരുന്നു. ധാരാളം എളിമ പ്രവർത്തനങ്ങൾ അൽഫോൻസാമ്മ ചെയ്തിരുന്നു. പഴങ്ങളും പലഹാരങ്ങളും പൊതുവായി വെച്ചിടത്ത് നിന്ന് ഒടുവിലായി മാത്രമേ അൽഫോൻസാമ്മ എടുത്തിരുന്നുള്ളൂ. ആദ്യമേ എടുക്കാൻ അധികാരികൾ നിർബന്ധിച്ചാലും അവയിൽ നിന്ന് ഏറ്റവും ചെറുതേ തിരഞ്ഞെടുത്തിരുന്നുള്ളൂ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എളിമ എന്ന പുണ്യത്തിൽ നമുക്കും വളർന്നാലോ? നമ്മുടെ വീടുകളിലാണെങ്കിൽ പോലും പഴങ്ങളും പലഹാരങ്ങളും പൊതുവായി വെക്കുന്നിടത്ത് നിന്ന് ആദ്യമേ എടുക്കാൻ തുനിയാതെ ഒടുവിലായി എടുക്കാൻ നമുക്ക് പരിശ്രമിച്ചാലോ? നമ്മൾ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തുകൊണ്ട് ഒരു പുണ്യവാനും പുണ്യവതിയുമാകാൻ ശ്രമിച്ചാലോ? നന്ദി.